നമസ്കാരം. ശിവഗിരി തീർത്ഥാടനത്തോടനുബന്ധിച്ച് റെയിൽവേ പ്രഖ്യാപിച്ച Ernakulam Thiruvananthapuram special memu ട്രെയിനിന്റെ സർവീസ് ഇന്നു മുതൽ തുടങ്ങിയിട്ടുണ്ട്. ഡിസംബർ മുപ്പത്, മുപ്പത്തിയൊന്ന്, ജനുവരി ഒന്ന് തീയതികളിലാണ് സ്പെഷ്യൽ ട്രെയിനിന്റെ സർവീസ് നടക്കുന്നത്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ശിവഗിരി തീർത്ഥാടനത്തിന് റെയിൽവേ പ്രത്യേക ട്രെയിന് അനുവദിക്കുന്നത്. രാവിലെ എറണാകുളത്ത് നിന്ന് ആരംഭിച്ച ഉച്ചയോടെ കൊച്ചുവേളിയിലെത്തുന്ന ട്രെയിന് വൈകിട്ടോടെ എറണാകുളത്ത് തിരിച്ചെത്തുന്ന രീതിയിലാണ് സർവീസുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. എറണാകുളം കൊച്ചുവേളി അൺറിസർവ്ഡ് memu എക്സ്പ്രസിന് പന്ത്രണ്ട് സ്റ്റോപ്പുകളാണ് ഉള്ളത്. രാവിലെ ഒൻപത് പത്തിനാണ് memu എറണാകുളം സൗത്തിൽ നിന്ന് യാത്ര ആരംഭിക്കുന്നത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് പതിനൊന്നിന് വർക്കല ശിവഗിരിയിലെത്തുന്ന ട്രെയിൻ അവിടെ നിന്നും പന്ത്രണ്ട് നാൽപ്പത്തിയഞ്ചിന് കൊച്ചുവേളിയിൽ എത്തിച്ചേരുന്നതാണ്. പന്ത്രണ്ട് അൻപത്തി അഞ്ചിന് കൊച്ചുവേളിയിൽ നിന്ന് എറണാകുളത്തേക്ക് മടക്കയാത്ര ആരംഭിക്കും. ഉച്ചയ്ക്ക് ഒന്ന് ഇരുപത്തിയാറിനാണ് വർക്കല ശിവഗിരിയിൽ എത്തുക. വൈകിട്ട് നാല് മുപ്പത്തിയഞ്ചിന് എറണാകുളം സൗത്തിൽ എത്തിച്ചേരുന്ന വിധത്തിലാണ് സർവീസ് ക്രമീകരിച്ചിരിക്കുന്നത്. പന്ത്രണ്ട് ജനറൽ കോച്ചുകളുള്ള memu ട്രെയിനാണ് സ്പെഷ്യൽ സർവീസ് നടത്തുന്നത്. വൈക്കം, കോട്ടയം, തിരുവല്ല, ചെങ്ങന്നൂർ, മാവേലിക്കര, കായംകുളം, ഓച്ചിറ, കരുനാഗപ്പള്ളി, ശാസ്താംകോട്ട, കൊല്ലം, പറവൂർ, വർക്കല എന്നിവിടങ്ങളിലാണ് ട്രെയിനിന് സ്റ്റോപ്പുകൾ അനുവദിച്ചിട്ടുള്ളത്. ഒൻപത് പത്തിന് എറണാകുളത്ത് നിന്ന് പുറപ്പെടുന്ന ട്രെയിൻ ഒൻപത് നാൽപ്പത്തിരണ്ടിന് വൈക്കം, പത്ത് ആറിന് കോട്ടയം, പത്ത് മുപ്പത്തി ഒന്നിന് തിരുവല്ല, പത്ത് നാൽപ്പത്തിരണ്ടിന് ചെങ്ങന്നൂർ, പത്ത് അൻപത്തിനാലിന് മാവേലിക്കര, പതിനൊന്ന് മൂന്നിന് കായംകുളം, പതിനൊന്ന് പതിമൂന്നിന് ഓച്ചിറ, പതിനൊന്ന് പന്ത്രണ്ടിന് കരുനാഗപ്പള്ളി, പതിനൊന്ന് മുപ്പത്തിരണ്ടിന് ശാസ്താംകോട്ട, പതിനൊന്ന് നാൽപ്പത്തി ഒൻപതിന് കൊല്ലം, പന്ത്രണ്ട് ഒന്നിന് പറവൂർ, പന്ത്രണ്ട് പതിനൊന്നിന് വർക്കല സ്റ്റേഷനുകൾ പിന്നിട്ടാണ് കൊച്ചുവേളിയിൽ എത്തുക. മടക്കയാത്രയിൽ പന്ത്രണ്ട് അൻപത്തിയഞ്ചിന് കൊച്ചുവേളിയിൽ നിന്ന് പുറപ്പെടുന്ന ട്രെയിൻ ഒന്ന് ഇരുപത്തിയാറിന് വർക്കല, ഒന്ന് മുപ്പത്തിരണ്ടിന് പറവൂർ, ഒന്ന് അൻപതിന് കൊല്ലം, ഒന്ന് അൻപത്തിയൊൻപതിന് ശാസ്താംകോട്ട, രണ്ട് ഒൻപതിന് കരുനാഗപ്പള്ളി, രണ്ട് പതിനെട്ടിന് ഓച്ചിറ, രണ്ട് ഇരുപത്തിയേഴിന് കായംകുളം, രണ്ട് മുപ്പത്തിയേഴിന് മാവേലിക്കര, രണ്ട് നാൽപ്പത്തി ഒൻപതിന് ചെങ്ങന്നൂർ, രണ്ട് അമ്പത്തിയെട്ടിന് തിരുവല്ല, മൂന്ന് ഇരുപത്തിയഞ്ചിന് കോട്ടയം, മൂന്ന് നാൽപ്പത്തിയേഴിന് വൈക്കം സ്റ്റേഷനുകൾ പിന്നിട്ടാണ് നാല് മുപ്പത്തിയഞ്ചിന് എറണാകുളം സൗത്തിൽ എത്തിച്ചേരുക. ലക്ഷക്കണക്കിന് തീർത്ഥാടകരെത്തുന്ന ശിവഗിരിയിലേക്ക് തീർത്ഥാടന കാലത്ത് പ്രത്യേക തീവണ്ടി അനുവദിക്കണമെന്നും കൂടുതൽ ട്രെയിനുകൾക്ക് വർക്കല ശിവഗിരിയിൽ സ്റ്റോപ്പ് അനുവദിക്കണമെന്നും ആവശ്യം നേരത്തെ തന്നെ ഉയർന്നിരുന്നതാണ്. മുപ്പത് ലക്ഷത്തോളം ശ്രീനാരായണീയരാണ് ആ, തീർത്ഥാടന കാലയളവിൽ ശിവഗിരിയിലെത്തുന്നത്. തൊണ്ണൂറ്റി രണ്ടാമത് ശിവഗിരി തീർത്ഥാടനമാണ് ഇത്തവണ നടക്കുന്നത്. തീർത്ഥാടകരുടെ തിരക്ക് കണക്കിലെടുത്ത് ഡിസംബർ പതിനഞ്ച് മുതൽ ജനുവരി അഞ്ച് വരെയായി തീർത്ഥാടന കാലയളവ് ദീർഘിപ്പിച്ചിട്ടുണ്ട്.